ഉപരിപഠനത്തിനായി പോയ പെൺകുട്ടി അവിടെ മറ്റൊരു യുവാവുമായി അടുപ്പത്തിലാവുകയും മിഥുനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നും പറയുന്നു. വിഷാദത്തിലേക്ക് വഴുതി വീണ യുവാവ് ഒടുവിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചു. ആത്മഹത്യാക്കുറിപ്പിന്റെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകി.
ഹായ് ഒരു ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയ 2 ദിവസമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത് വരുന്ന ഒരു പോസ്റ്റായിരുന്നു മിഥുൻ മോഹൻ എന്ന ട്രിവാൻഡ്രത്തുള്ള ഒരു പയ്യൻ്റെ ആത്മഹത്യയെക്കുറിച്ചാണ്. ആദ്യം തന്നെ നമുക്ക് പുരുഷന്മാരെ കുറിച്ച് തന്നെ സംസാരിക്കാം. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിൽ 6 വർഷത്തിനുള്ളിൽ 8000-ന് മേലെ ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ 71% പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്തോ ഒരു 2000 ചില മാത്രമേ സ്ത്രീകളുടെ ആത്മഹത്യയുള്ളൂ. പുരുഷന്മാരുടെ ആത്മഹത്യക്ക് കാരണമായി പറയുന്നത് അവർക്ക് ഉണ്ടാകുന്ന ടെൻഷൻ, പ്രഷർ, അതിന് ഡിപ്രഷൻ, ഇതൊക്കെയാണ് ആത്മഹത്യക്കുള്ള കാരണം. പിന്നെ അതിൽ ഏതോ ഒരു 10-12% മാത്രമേ എങ്ങനെ വന്നാലും ഈ പ്രണയ നൈരാശ്യം കൊണ്ടുള്ള ആത്മഹത്യ ഉണ്ടാവുള്ളൂ. അത് നോക്കിയാലും ഈ പുരുഷന്മാർ തന്നെ ഉണ്ടാവും പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുന്നത്. ഇനി അത് മാറ്റി വെക്കാം. പുരുഷൻ എന്ന് പറയുമ്പോൾ തന്നെ പറയുന്നത് എന്താണ്? ധൈര്യമുള്ളവൻ, ചുമതലകൾ ഏറ്റെടുക്കുന്നവൻ, കരയാൻ പാടില്ലാത്തവൻ, സങ്കടങ്ങളൊക്കെ മനസ്സിൽ ഉറപ്പിച്ച്, അല്ലെങ്കിൽ ഒരു ഫാമിലി അവനക്ക് പ്രധാനപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ കരയും. ഇവൻ കരയില്ല, അങ്ങനെ പിടിച്ച് നിൽക്കും. കാരണം അവൻ പുരുഷനാണ്. അവൻ്റെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ പെണ്ണിനെ പോലെ മോങ്ങുന്നു എന്നൊരു പേര് കേൾക്കും. അപ്പം ഈ സങ്കടങ്ങൾ പോലും അവനക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ പിടിച്ച് നിന്നാൽ മാത്രം അവൻ പുരുഷൻ എന്ന പേര് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങളും, വീട്ടിലുള്ള കടകളും കടബാധ്യതകളും. ഇനി ഒരു വീട്ടിലൊരു 3-4 സിസ്റ്റർമാരുണ്ടെന്ന് നോക്കി, അതിലൊരു ആങ്ങള ഒരു അനിയനായിരിക്കുള്ളൂ. ഈ അനിയൻ്റെ പേരിലായിരിക്കുള്ളൂ ഈ മൊത്തം ബാധ്യതകളും വരുന്നത്. കാരണം അവൻ പുരുഷനാണ്, അവനാണ് കുടുംബം നോക്കേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ വിഷമങ്ങളും പ്രഷറൊക്കെ കയറി അത് ഡിപ്രഷൻ അടിച്ച് പണ്ടറങ്ങി അവസാനം അവൻ ആത്മഹത്യ ചെയ്യും. ഇതാണ് ഈ പുരുഷന്മാരെ ആത്മഹത്യക്ക് മെയിൻ കാരണം വരുന്നത്. പിന്നെ ഇപ്പം ഈ മിഥുൻ മോഹൻ്റെ പോലെ കുറേ പൊട്ടന്മാരുണ്ടാവും. ഒരു പെണ്ണ് ചിരിച്ച് കളിച്ച് അവളോട് സ്നേഹം കാണിച്ച് ഒരു 5 വർഷം അവളെ സ്നേഹിച്ചെന്ന് അവൾ വേണ്ട എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവൾക്ക് ബെറ്ററായിട്ട് ഇവനേക്കാൾ ബെറ്ററായിട്ട് ഒരുത്തനെ കിട്ടുമ്പോൾ അവനെ സ്നേഹിച്ച് ഇവനോട് വേണ്ട എന്ന് പറയുമ്പോൾ ഇവൻ പോയി തൂങ്ങിച്ചാവും. എന്ത് കാര്യം? ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ, ഇവൻ മണ്ടനാണെന്ന് മാത്രമല്ല, ഒരു 5 വർഷത്തെ പെണ്ണിൻ്റെ പ്രണയത്തിന് വേണ്ടി അതുവരെ അവനെ സ്നേഹിച്ച് അവനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവൻ്റെ അമ്മയും അച്ഛനെയും മറക്കുന്നു. അപ്പോൾ ഇവൻ്റെ സ്നേഹത്തിൽ എന്ത് വിലയുണ്ട്? ഒന്ന് ഓർത്തൊക്കെ മതി. 10-25 വയസ്സുള്ള ഒരു പയ്യനാണെന്ന് കൂട്ടാം. അതിൽ 5 വർഷം മാത്രമാണ് ഇവനെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവനുള്ള പ്രണയിച്ചിരിക്കുന്നത്. അപ്പോൾ 20 വർഷത്തെ പ്രണയത്തെ, സ്നേഹത്തെ, ഫാമിലിയുടെ പ്രണയവും, ഫാമിലി ഇപ്പം അച്ഛനും അമ്മയും പ്രണയിക്കുന്നൊന്നും പറയില്ലല്ലോ. അച്ഛൻ്റെ അമ്മയുടെ മുത്തശ്ശിയുടെ അനിയത്തിൻ്റെ സിസ്റ്ററിൻ്റെ കൂട്ടുകാരുടെ വീട്ടുകാരുടെ ഒക്കെ സ്നേഹത്തെ മറന്നിട്ട് ഈ ഒരു 5 വർഷത്തെ പ്രണയത്തിന് വേണ്ടി അവൻ 5 ജീവൻ ഉടക്കുകയാണെങ്കിൽ അവൻ്റെ പ്രണയം അത്രേ ഉള്ളൂ. അവനൊക്കെ മരിക്കേണ്ടവൻ തന്നെയാണ്. ഞാനങ്ങനെ പറയുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഇവൻ്റെ ഈ ആത്മഹത്യ കണ്ടിട്ട് സങ്കടങ്ങളോ ഇപ്പം ചിലരൊക്കെ പറയും പ്രണയം അങ്ങനെയാണ്, മറ്റാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നുള്ളത്. ഒരു പ്രണയം പൂർണ്ണമാകുന്നത് അവിടെ വിരഹം ഉണ്ടാകുമ്പോഴാണ്. മനസ്സിലായോ? എന്നിലെ പ്രണയം മൊത്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വിരഹം ഉണ്ടാവും. അല്ലാതെ പ്രണയം അനന്തമാണെന്നൊന്നുമില്ല. എൻ്റെ പ്രണയം മൊത്തം ഞാൻ അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നീട് ഉണ്ടാവുന്ന വിരഹമാണ്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ അവളുടെ കാര്യം പറഞ്ഞാൽ അവളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല.
അവളിപ്പോൾ അവനെ സ്നേഹിച്ചിരുന്നു ആ സമയം ഒരു 5 വർഷത്തോളം. ആ സമയത്ത് ഇവൻ കൊടുത്ത എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ലാപ്ടോപ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഐഫോൺ സ്വീകരിച്ചിട്ടുണ്ട്, മാല സ്വീകരിച്ചിട്ടുണ്ട്, മറ്റേ സ്വീകരിച്ചിട്ടുണ്ട്, മാങ്ങ തൊലിയും എല്ലാ സാധനങ്ങളും ഇവൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവൾക്ക് അതിനേക്കാൾ ഒരു ബെറ്റർ ആയിട്ടൊരു ലൈഫ് കിട്ടി. ഇവനെ അവളോട് പറഞ്ഞു, എടാ എനിക്ക് നിന്നോടുള്ള അടുപ്പം കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ ബന്ധം നമുക്ക് ഇവിടെ നിർത്താം. അത് അവനക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അവൻ്റെ ആത്മാർത്ഥമായ പ്രണയമാവട്ടെ എന്താവട്ടെ എങ്ങനെ ആവട്ടെ, അവൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവളുടെ കാല് പിടിച്ച് കിടന്നിട്ട് എന്ത് കാര്യം? അത് അവൻ മനസ്സിലാക്കുന്നില്ല. ഇനി ഇവൻ്റെ ഈ ആത്മഹത്യ കൊണ്ട് ആർക്കൊക്കെയാണ് നഷ്ടം ഉണ്ടായിരിക്കണം, ആർക്കൊക്കെ വേദന ഉണ്ടായിട്ടുള്ളതെന്ന് ഇപ്പം ഞാൻ ന്യൂസ് 18-ലൊരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടായി. അതിൽ അച്ഛനും അമ്മയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ അമ്മയുടെ സങ്കടം കേൾക്കാം. ഇവള് ഇവനോട് പോയി ചത്തു എന്ന് പറഞ്ഞപ്പോൾ അമ്മ കൂളായിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ട്, മോളെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി അവളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. അവൾക്ക് അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് അവൾ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഞാൻ സംസാരിക്കില്ല. പകരം ഇവൻ ചാവും ചാവും എന്ന് പറയുമ്പോൾ നീ പോയി ചത്തോ, നീ ചത്തതിന് എനിക്ക് ഒരു പിണ്ണാക്കില്ലെന്ന് അവൾ പറയുകയും ചെയ്തു. അവൻ കയറി തൂങ്ങുകയും ചെയ്തു. അവൻ്റെ ലൈഫും പോയി, അവൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം പോയി, മുന്നോട്ടുള്ള നല്ല നല്ല സുന്ദര നിമിഷങ്ങളും പോയി. മറ്റേ പാലക്കാരനൊക്കെ പോട്ടെ, ട്രൂ ടിവിയിലെ പാലക്കാരനൊക്കെ പോയിട്ട് അവിടെ ചെന്നിട്ട് വലിയ നാടകം കളിക്കണ്ടായിരുന്നു. ആ പെൺകുട്ടിനെ ചീത്തൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവൻ കാണിച്ചൊരു മണ്ടത്തരത്തിന് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് അവളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ചിലരൊക്കെ പറയണ്ടായിരുന്നു, ഓ ഇതൊരാണ് മരിച്ചപ്പോൾ ആർക്കും ഒരു ചൂടില്ല, ഒരു പെണ്ണ് മരിച്ചിരുന്നെങ്കിലെന്ന്. പെണ്ണ് മരിച്ചാൽ ആണ് മരിച്ചാൽ എന്താ പ്രശ്നം? ഇത് ആര് മരിച്ചാലും അവരുടെ കുടുംബത്തിന് പോയി. പെണ്ണ് മരിച്ചാൽ ആണിൻ്റെ കുടുംബത്തിന് നാണക്കേട്, പെണ്ണിൻ്റെ ഫാമിലിക്ക് നഷ്ടം. ആണ് മരിച്ചാൽ ആണിൻ്റെ ഫാമിലിക്ക് നഷ്ടം, പെണ്ണിൻ്റെ കുടുംബക്കാർക്ക് നാണക്കേട്. ഇത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും ആ മരിച്ച മിഥുൻ മോഹൻ്റെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും കേട്ടു നോക്കാം.
ഞാൻ പോയപ്പം അവൻ കരയുന്ന രംഗമാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അവളോട് തൊഴുത് പറയണം, എനിക്ക് നീ ഇല്ലാതെ പറ്റൂല, ഞാൻ ഇത്രയും ദിവസം 5 വർഷം കൊണ്ട് നിന്നെ പ്രണയിച്ചല്ലേ, നീ പെട്ടെന്ന് എന്നെ ഇങ്ങനെ മറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ മറക്കാൻ പറ്റും എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്നാ നീ പോയി ചാവ് എന്ന് നിസ്സാരമായിട്ട് അവൾ അങ്ങനെ പറഞ്ഞു. പക്ഷെ അത് അവന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ എന്റെ മോളോട് എങ്ങനെ സംസാരിക്കും അതുപോലെ ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് ഈ 5 വർഷം കൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് നിനക്ക് ഇപ്പം താല്പര്യം ഇല്ലെങ്കിൽ ശരി ആയിക്കോട്ടെ, ഒരു കാര്യം ചെയ്യ്, നീ എന്റെ മോനോട് ഒരു 5 നിമിഷം സ്നേഹത്തോടെ 5 മിനിറ്റ് സംസാരിക്കുക, എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് അവനെ മാറ്റിയെടുത്ത് വിടാമെന്ന് പറഞ്ഞു. പക്ഷെ അവളത് കേട്ടില്ല.
അവളെന്തിനു കേൾക്കണ്? അവൾക്ക് അവന് ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടി അവനോട് 5 മിനിറ്റ് സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ 5 വർഷം നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവൾക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ഇത് അവർ തന്നെ പറയുന്നുണ്ട്, ബോംബെയിൽ എന്തോ ഒരു സ്പോർട്സിൻ്റെ കാര്യങ്ങൾ പോയിട്ട് അവിടുത്തെ ഒരു പയ്യനായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. അവൾ മറ്റൊരു ചെക്കനെ ചൂസ് ചെയ്തു, അവനെ ഇഷ്ടപ്പെട്ടു. ഇവനോട് അവൾ പറഞ്ഞു എനിക്ക് വേറെ ഒരുത്തനെ ഇഷ്ടമാണ്, നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ്. അവനക്കത് പറ്റുന്നില്ല. അവൻ്റെ ഇടക്കിടക്ക് ഞാൻ ചാവും ചാവും എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നീ പോയി ചാവ്, നീ ചത്താ എനിക്ക് എന്താണെന്ന് അവൾ ചോദിച്ചു. അതേപോലെ തന്നെ അവളുടെ ഫാമിലി അവളുടെ അച്ഛനും പറഞ്ഞ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നീ ചത്തനെ നിന്റെ കുടുംബത്തിനല്ലേ പോളൂ, ഞങ്ങൾക്ക് എന്ത് പോകാൻ, ഞങ്ങൾക്ക് ഒരു പെണ്ണാക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് അവളുടെ ലൈഫുണ്ട്. ഇപ്പം ഇവർ പറയുന്ന പോലെ ചെക്കൻ നല്ലൊരു ചെക്കനായിരിക്കുള്ളൂ, ഒരുപാട് പേര് സഹായിക്കുന്നവനായിരിക്കുള്ളൂ, നാളത്തെ ഇന്ത്യയുടെ വരദാനമായിരിക്കുള്ളൂ, എന്തൊക്കെ ആയിക്കോട്ടെ, അവൻ സമൂഹത്തിനും കുടുംബത്തിനും നാട്ടുകാർക്കും ഒക്കെ നല്ലവനായിരിക്കുള്ളൂ, നല്ല സ്നേഹമുള്ള ചെക്കനായിരിക്കുള്ളൂ. ഇവൻ്റെ ഈ സ്നേഹവും ഈ ഇഷ്ടക്കൂടുതലും പ്രണയ കൂടുതലാണ് അവൾക്ക് വീർപ്പുമുട്ടായെങ്കിലോ, അതാണ് അവൾക്ക് പ്രശ്നമെങ്കിലോ.
പറയാൻ പറ്റും. അപ്പോൾ അതൊക്കെ തന്നെ അവൾ പിരിയാനും കാരണം ഉണ്ടാവും, അല്ലെങ്കിൽ അവൾക്ക് ഇപ്പം ഈ നോ പറയാനും കാരണം ഉണ്ടാവും. അവളുടെ നോയോ അല്ലെങ്കിൽ അവളുടെ കാര്യമോ അവൾ എന്തുകൊണ്ട് ഇത്രയും സൽഗുണ സമ്പന്നനും സർവ്വരി സുന്ദരനും സുമുഖനും സുശീലനുമായി ഈ പയ്യനെ വേണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അവളുടേതായ റീസൺ ഉണ്ടാവും. നമ്മ ഈ പയ്യൻ്റെ മാത്രം കേട്ട് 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 അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയണം. അവൾക്കൊന്നൊന്നുമില്ല, ഗ്രീഷ്മയുടെ പോലെ സ്വന്തം ജീവിതം രക്ഷിക്കാനോ അല്ലെങ്കിൽ സ്വന്തം മുന്നോട്ടുള്ള ലൈഫ് നോക്കാനോ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കാനോ ഒന്നും വേണ്ടി വിഷം കലക്കി കൊടുത്തൊന്നല്ലല്ല. ഇവൾ ഇവനോട് നോ എന്ന് പറഞ്ഞിട്ട് ആ നോ ഇവനക്ക് മനസ്സിലാക്കാൻ പറ്റാതെ ഇവൻ തൂങ്ങി മരിച്ചാണ്. ഇനി അച്ഛൻ ഈ മോൻ അവൾക്ക് കൊടുത്ത ഗിഫ്റ്റുകളുടെ കണക്ക് പറയേണ്ടത്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
പലതും യുവാവ് വാങ്ങി നൽകിയിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. 3 ലക്ഷം രൂപയും നൽകി.
മരണാനന്തരം എഴുതി വെച്ച ലെറ്ററിൽ 3 ലക്ഷം രൂപ, അവന്റെ കഴുത്തിൽ കിടന്ന ഒരു ചെയിന്, ഒരു 75 രൂപയ്ക്കുള്ള ഒരു ഐഫോണ്, ഞാൻ അവന് വാങ്ങി ഉപയോഗിക്കാൻ കൊടുത്ത ഒരു ലാപ്ടോപ്പ് എന്നിവ കൈക്കലാക്കുകയും ആ വസ്ത്രങ്ങളും അതും ഇതും തന്നെ. അവള് കാര്യവട്ടം കോളേജിലാണ് പഠിക്കുന്നത്. അവൾ പഠിച്ചിട്ട് അവിടെ ഇറങ്ങി നിന്നിട്ട് ചേട്ടാ എന്നെ വന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാറെടുത്തോണ്ട് കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൾ വേറൊരുത്തനെ കമ്പനിയാവുകയും എൻ്റെ മോനെ മാനസികമായി തകർക്കുകയും ചെയ്തു. എൻ്റെ മോനെ നിരന്തരം പോയി ചാകട, പോയി മരിക്കട, അത് ചെയ്യട ഇത് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ
കാക്കക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെയാണ്. അത് അവരുടെ കുടുംബത്തിലുള്ള മകന് സംഭവിച്ചപ്പോൾ ആ മകനെ നല്ലത് പറയുള്ളൂ. ആ പെൺകുട്ടിക്ക് എന്താണ് പറയാനുള്ളത്, പെൺകുട്ടിയുടെ ലൈഫ് എന്താണെന്നൊന്നും ആർക്കറിയില്ല. പെട്ടെന്നൊരു ദേഷ്യത്തിൽ ഇവള് പോയി ചാവടാന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ല ഇവൻ ചത്തിരിക്കുന്നത്. അതിന് കാരണങ്ങളുണ്ടാവും. ഇവൻ നിരന്തരമായിട്ട് പല ദിവസങ്ങളിൽ പോയിട്ട് ഇവളോട് കാല് പിടിക്കും, മാപ്പ് പറയും, ഇവൾ ഇഷ്ടമാണെന്നും വിട്ടു പോകരുതെന്നൊക്കെ ഇവൻ പറഞ്ഞിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അത്ര നാളുകളായിട്ട് ഇവള് നോ പറയുന്നുണ്ട്, ഇവൻ നോ അക്സെപ്റ്റ് ചെയ്യാതെ നടക്കുന്നുണ്ട്. ഒരുപാട് തവണ നീ ഇല്ലെങ്കിൽ ഞാൻ ചത്ത് കളയും, നീ ഇല്ലെങ്കിൽ ചത്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ഈ പെൺകുട്ടി നീ പോയി ചാവാൻ പറഞ്ഞിരിക്കുന്നത്. അത് ഇവൾ മനസ്സിലാക്കാതെ ഇവൻ പോയി തൂങ്ങി എന്നതുകൊണ്ട് അവളെ കുറ്റം പറയാൻ പറ്റുമോ? അവൾക്ക് അവളുടെ ലൈഫിലേ ഒരു 5 വർഷം പ്രണയിച്ചു എന്ന് പറഞ്ഞിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വ്യക്തിയെ അല്ലെങ്കിൽ സ്നേഹിച്ച് കൂടെ നടക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയെ പ്രണയിക്കാൻ പറ്റുമോ? പലരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നീ എന്ത് അവൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചു എന്ന്. പ്രണയിക്കുന്ന സമയത്ത് കൊടുത്തേക്കുന്ന സാധനമാണ്. വേണ്ട, ഈ പ്രണയം കഴിഞ്ഞപ്പോൾ അവനക്ക് ആ സാധനങ്ങൾ തിരിച്ചു ചോദിച്ചാൽ കൊടുത്താനില്ലേ. ഇനിയിപ്പം മരിച്ചതിന് ശേഷവും ഇപ്പം ആ ഫാമിലി വന്ന് ചോദിക്കണ് എൻ്റെ മകന് ഇതൊക്കെ തന്നിട്ടുണ്ടാവും, തിരിച്ചു തരാൻ പറഞ്ഞാൽ അവൾ തിരിച്ചു കൊടുക്കാണ്ടിരിക്കുന്നു തോന്നണ്ട, അവൾ കൊടുക്കും. അപ്പം എന്തായി, അവൻ്റെ ലൈഫ് പോയി. ഇനി ഇവളെക്കുറിച്ച് പറയുന്നില്ല. അതിന് മുമ്പ് ഞാനൊരു ചെറിയ ഷോർട്ട് സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. ഞാൻ കേട്ടതാണ് കേട്ടോ, ഞാൻ യൂട്യൂബൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കേട്ടാണ്. ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി, നല്ലവനായ ഒരു ആൺകുട്ടി, ഒരുപാട് പേരെ സഹായിക്കുന്ന നല്ലൊരു മനുഷ്യനാണ്, നല്ല സുന്ദര സുകുമനും ആയ ഒരു പയ്യനാണ്. ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടപ്പെട്ടു. അവളുടെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളും സങ്കടവും പ്രയാസമുള്ള സമയത്താണ് ഇവൻ്റെ ഇഷ്ടം അവളിലേക്ക് ചെല്ലുന്നത്. രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ടു, കുറേ നാൾ സ്നേഹിച്ച് കൂടെ നടന്നു. പക്ഷേ സ്നേഹിച്ച് നടക്കുന്ന സമയത്ത് ഇവൻ്റെ സ്നേഹ കൂടുതൽ, അങ്ങനെ പറയണം, ഇവൻ്റെ സ്നേഹ കൂടുതൽ കൊണ്ട് അവൾക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അവളുടെ സന്തോഷങ്ങൾ, അവളുടെ ആഗ്രഹങ്ങൾ, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. കാരണം ഇവൻ്റെ സ്നേഹ കൂടുതലാണ്. ഇവൻ്റെ സ്നേഹ കൂടുതലായതുകൊണ്ട് തന്നെ ഇവനെ എതിർക്കാനും പറ്റുന്നില്ല. അതേപോലെ തന്നെ ഇവൾക്ക് ഇഷ്ടപ്പെട്ട പോലെ, ഇവൾ സന്തോഷിക്കുന്ന പോലെ, ഇവൾ ആഗ്രഹിക്കുന്ന പോലെ ഇവൾക്ക് ജീവിക്കാനും പറ്റാണ്ടായി.
അവനെ കുറ്റപ്പെടുത്താനോ അവനോട് നോ പറയാനോ റീസൺ ഇല്ല. ചോദിച്ചെന്താണ്? അവൻ്റെ സ്നേഹം കൂടുതൽ മാത്രമാണ് അവരുടെ കാരണം. ഒടുവിൽ ഇവള് ഒന്നും പറ്റാതായപ്പോൾ അവനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു ജീവിതമുണ്ട്, എനിക്കത് നോക്കണം, നമുക്ക് പിരിയാം. അവനക്കത് പറ്റിയില്ല. അവൻ പറഞ്ഞു, എന്താണ് ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഇവള് പറഞ്ഞു, അല്ല നിന്റെ കെയറിങ് ഒക്കെ തന്നെ എനിക്ക് പ്രശ്നം, എനിക്ക് എൻ്റേതായ ഒരു ലൈഫ് ജീവിക്കാൻ പറ്റുന്നില്ല, നിന്റെ സ്നേഹത്തിന് വേണ്ടി നിന്നെ എതിർക്കാനും പറ്റുന്നില്ല, എന്നാലും നിന്റെ ഈ സ്നേഹം എനിക്ക് ഉൾക്കൊള്ളാനും പറ്റാണ്ടായി തുടങ്ങി. അവൾ നോ പറഞ്ഞ അവൾ അകന്നു തുടങ്ങി. ഇവനിക്കത് പറ്റുന്നില്ല. ഇവൻ്റെ കൂട്ടുകാരും ആൾക്കാരൊക്കെ ഇവളോട് പോയി സംസാരിക്കാൻ തുടങ്ങി. കാരണം എന്താണ്? ഇവ സമൂഹത്തിൽ നല്ലവനാണ്, കുടുംബക്കാരുടെ ഇടയിൽ നല്ലവനാണ്, ഒരു തെറ്റായ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായി തുടങ്ങി. അവൾക്കുണ്ടൊരു മാനസികാവസ്ഥ. ഒരുപാട് വിഷമങ്ങളിൽ നിന്ന് ജീവിച്ചിരുന്ന ഒരാളാണ്. ഇവൻ്റെ സ്നേഹം കിട്ടിയപ്പോൾ സന്തോഷിച്ചു തുടങ്ങി. പക്ഷേ ഇവൻ്റെ ഈ സ്നേഹം അവൾക്കൊരു വല പോലെയായി, അത് ഒരു കൂട് പോലെയായി. ഇവൾക്ക് അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന്, ഇവൾക്ക് ഇവളുടെ ജീവിതം വീണ്ടും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന്, മറ്റൊരാളുടെ അധീനതയിലായ പോലെ പോയി. ഇവളവസാനം ഇവൻ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവൾ അക്സെപ്റ്റ് ചെയ്യാണ്ടായി. ഇവൻ ഒരുപാട് ഫോണുകളിൽ നിന്നൊക്കെ ഇവളെ വിളിച്ചു നോക്കി, ഇവൾ അറ്റൻഡ് ചെയ്തില്ല. ഒടുക്കം ഇവൻ പലപ്പോഴും കോളേജിലൊക്കെ പോയി ഫ്രണ്ടിലൊക്കെ നിന്ന് നോക്കി, ഇവൾ മൈൻഡ് ചെയ്യാണ്ട് പോയി തുടങ്ങി. ഇവൻ പല കോളുകളിൽ നിന്നും പല ഫോണുകളിൽ നിന്നും പല പല കോളുകളൊക്കെ വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവളെന്ത് ചെയ്തു, അതിന് പരാതി പറയാൻ വേണ്ടി ആ പയ്യൻ്റെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞ്, ഇങ്ങനെയാണ് അനിയൻ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് അനിയനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല, ഞാനിവിടെ ബ്രേക്കപ്പ് ചെയ്തു, അവനോട് ഞാൻ പറഞ്ഞ അവൻ മനസ്സിലാക്കുന്നില്ല, നിങ്ങളെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. ചേച്ചി ഒന്നും മിണ്ടിയില്ല. വീണ്ടും കുറച്ച് ദിവസങ്ങൾ ഇവൻ്റെ ശല്യങ്ങളൊക്കെ പോയി. ഇടയ്ക്ക് ഫോൺ പല പല നമ്പറിൽ നിന്ന് വന്ന് ഏത് നമ്പറാണെന്ന് അറിയേണ്ടത്, ഏതൊക്കെ ഫോൺ എടുക്കുമ്പോൾ അവൻ തന്നെയാണ്, എനിക്ക് നിന്നെ വേണം, ഞാൻ എന്ത് വേണം, ഞാൻ എങ്ങനെ വേണമെങ്കിലും മാറാം, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. ഇവള് പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല, നിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന്. പലപ്പോഴും അവൻ്റെ സ്നേഹം കണ്ടിട്ട് ഇവൾക്ക് വീണ്ടും അവന് വീണ്ടും അത് ആവർത്തിക്കണം, ആ പ്രണയം പഴയതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ പോലും ഇവൻ്റെ ആ സ്നേഹം കൂടുതൽ ഈ കെയറിങ്ങൊക്കെ ബുദ്ധിമുട്ടാവുമെന്നൊരു തോന്നൽ വന്നപ്പോൾ വീണ്ടും അവളത് വേണ്ട എന്ന് വിചാരിച്ചു. മനസ്സില്ലാ മനസ്സോടെ അവൾ അത് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം അവളുടെ കൂട്ടുകാരി പറയും, എടി നിങ്ങൾ വാട്സപ്പിൽ ഞാനൊരു ലിങ്ക് വിട്ടിട്ടുണ്ട്, നീ അതൊന്ന് ഓപ്പൺ ആക്കി നോക്കാൻ. ഇവളാ ലിങ്ക് ഓപ്പൺ ആക്കിയപ്പോൾ ആ പയ്യനാണ് ഒരു 4-5 നില കെട്ടിടത്തിന് മുകളിൽ കയറി നിൽക്കുകയാണ്. അവനാദ്യം വിളിച്ച് പറയുന്നുണ്ട്, പെണ്ണെ ഞാൻ മരിക്കാൻ പോവുകയാണ്, നിനക്ക് ഞാനില്ലാത്ത ജീവിതമാണ് സന്തോഷം, നീ ജീവിക്ക്, ഞാൻ മരിച്ചതിന് ശേഷം നീ എൻ്റെ പ്രണയത്തെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കും, അതാണ് നീ എൻ്റെ പ്രണയത്തെ തള്ളിക്കളഞ്ഞതിന് ഞാൻ തരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവൻ ആത്മഹത്യ ചെയ്യാൻ ഇവളുടെ പേര് വിളിച്ചിട്ട്. ഇവൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഈ ലൈവ് ഇടുന്നതിൻ്റെ അടിയിലൊക്കെ കുറേ പേര് കമൻറ്റുണ്ട്, അവൾ പോയി ചാവണം ചാവട്ടെ മച്ചാനെ, അവൾക്ക് നിൻ്റെ സ്നേഹത്തിന് അർഹതയില്ല, നിന്നെ പോലത്തെ ഒരു നല്ലവനെ കിട്ടാൻ അവനിക്കില്ല, അവൾ നശിച്ചവളാണ്, അവൾ നശിച്ചു പോട്ടെ, നീ അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലെന്ന് പറഞ്ഞ് അവൻ ചാടി മരിക്കുകയും ചെയ്തു. ഇവളാണെന്ന് അവൾക്ക് ഭ്രാന്തായി. ഭ്രാന്തായെന്ന് വെച്ചാൽ എന്താണ് കാണുന്നത്, ഇവൾ സ്നേഹിച്ചിരുന്ന പയ്യനാണ്, ഇവളുടെ പേര് പറഞ്ഞിട്ടാണ് മരിച്ചത്. കുറേ ദിവസം ഇവൾ വീട്ടിൽ നിന്നൊന്നും പുറത്തു പോയില്ല. അച്ഛൻ്റെ വക തല്ലി, അമ്മയുടെ വക തല്ലി, എല്ലാവരും വക തല്ലായി. ഒരുപാട് പേര് ഇവൾക്ക് മെസ്സേജ് വിട്ട്, ഒരുപാട് പേര് ഇവളുടെ കാര്യങ്ങൾ തിരക്കി, ഒരുപാട് ഇവർക്ക് വേണ്ടി ചാനൽ ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ പെൺകുട്ടി ചതിയത്തിയായി വഞ്ചകതിയായി അങ്ങനെ പല രീതിയിലും ഇവളെ ക്രൂശിലേറ്റാൻ തുടങ്ങി.
ഇവള് വീട്ടിൽ തന്നെ അടഞ്ഞു പൂട്ടി നിന്നു. കാരണം അവളുടെ ലൈഫ് പിന്നെ മുന്നോട്ട് പോകണ്ടായി. എങ്ങനെയെങ്കിലും സ്വതന്ത്രമാകാൻ വേണ്ടി, എങ്ങനെയെങ്കിലും സ്വസ്ഥമാകാൻ വേണ്ടി നല്ലൊരു ജീവിതം മുന്നോട്ട് കണ്ടിട്ട് അവനോ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അവൻ്റെ ആത്മഹത്യ കൊണ്ട് ഇവള് വീണ്ടും ഇരുട്ടറയിലേക്ക് പോയി. ഒടുവിൽ ഇവൾക്ക് എക്സാമായി. എക്സാമിന് പോകാൻ വേണ്ടി 3-4 മാസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും അവളുടെ കൂട്ടുകാരും ആൾക്കാരൊക്കെ ഇവളെ നോക്കാൻ തുടങ്ങി, ഓരോന്ന് പറയാൻ തുടങ്ങി. ഇവൾ കാരണമാണ് അവൻ മരിക്കാൻ കാരണം എന്ന് പറഞ്ഞു തുടങ്ങി. ഇവളെ കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കാൻ തുടങ്ങി. എക്സാം ഹാളുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും കുറേ കൂട്ടുകാരികൾ പിന്നിലിരുന്നു, ഇവളുടെ കൂടെ ആരും വരുന്നില്ല. പിന്നിലിരുന്ന് ഓരോരുത്തർ കുറുക്കാൻ സംസാരിക്കാൻ തുടങ്ങി. എക്സാം ഹാളിൽ എക്സാമിന് ഹോൾ ടിക്കറ്റ് കൊടുക്കാൻ വന്ന ടീച്ചർമാർ പോലും മുഖത്ത് മോശമായ രീതിയിൽ നോക്കി തുടങ്ങി. മറ്റു ടീച്ചർമാരോട് ഇവളെ ചൂണ്ടിക്കാണിച്ചിട്ട് മറ്റെന്തൊക്കെയോ പറഞ്ഞു തുടങ്ങി. ഇവൾക്ക് എക്സാം എഴുതാൻ പറ്റാത്ത അവസ്ഥയായി. റോൾ നമ്പർ മാത്രം എഴുതിയിട്ട് ഉത്തരക്കടലാസ് ആ ടീച്ചറെ ഏൽപ്പിച്ചാൽ അവിടെ ഇറങ്ങിപ്പോയി. വീട്ടിൽ വന്നപ്പോഴും ഇതന്നെ അവസ്ഥ. അച്ഛൻ വീണ്ടും കള്ളു കുടിച്ച് വന്ന് അമ്മയോട് തല്ല് പിടിക്കാൻ നേരത്തെ ഇവളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവളെ മനനില ആകെ തെറ്റി, മോശം അവസ്ഥയിൽ പോയി. പിന്നീട് ഇവൾക്ക് മറ്റുള്ളവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ പേടിയായി തുടങ്ങി. സോഷ്യൽ മീഡിയ പേടിയായി തുടങ്ങി, ടിവിയുടെ സൗണ്ട് പേടിയായി തുടങ്ങി. ആ റൂമിൽ ഒരു മൂലയ്ക്ക് ഇവൾ അകന്നകന്ന് അടുത്തടുത്തിരുന്ന് തുടങ്ങി. ആരെങ്കിലും വരുമ്പോൾ പേടിയായി തുടങ്ങി. ഒരാളെ കാണാനോ ഒരാളെ സംസാരം കേൾക്കാനോ പേടിയായി തുടങ്ങി. മറ്റുള്ളവരുടെ സംസാരമൊക്കെ ഇവളെ കുറ്റപ്പെടുത്തലായി തോന്നി. ഇവളെ മനനില ആകെ തെറ്റി, ഇവള് ഭ്രാന്തിയിലേക്ക് കടന്നുപോയി. പിന്നീട് ഇവളെക്കുറിച്ച് കേൾക്കുന്ന ഒരു ഭ്രാന്താശുപത്രിയിൽ ആദ്യം കറണ്ടടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആരോടും മിണ്ടാതെ ഒരു ഇരുട്ടറയിലേക്ക് അകന്നു പോകുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. നല്ലവനായ ഒരു പുരുഷൻ അല്ലെങ്കിൽ നല്ലവനായ ഒരു പയ്യൻ, ഒരു നല്ലൊരു പയ്യനും കാരണം ഒരു പെൺകുട്ടിയുടെ ലൈഫ് ഇല്ലാണ്ടായ കാര്യമാണ്. അവൾ എന്തുകൊണ്ടാണ് അവന് വേണ്ടത്? അവൻ്റെ ഈ കെയറിങ്ങും സ്നേഹം കൊണ്ടാണ്. ചില സ്നേഹങ്ങൾ കൂടിയാലും ബുദ്ധിമുട്ടാണ് എന്ന് മാത്രം ഞാനിവിടെ ആവർത്തിക്കുന്നു. രണ്ടുപേരുടെയും ഭാഗങ്ങൾ കേൾക്കണം. ഒരാളുടെ മാത്രം ഭാഗം കേട്ട് കഴിഞ്ഞാൽ മറ്റൊരാൾ ഈ കുറ്റങ്ങൾ മാത്രം കാണും. രണ്ടുപേരും ഭാഗം കേട്ടാലേ എവിടെയാണ് ശരി, ആരിലാണ് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ പറ്റും.